കളർകോട് വാഹനാപകടത്തിൽ 5 വിദ്യാർത്ഥികൾ മരിക്കാനിടയായ സംഭവത്തിൽ കാർ ഓടിച്ച വിദ്യാർത്ഥി ഗൗരി ശങ്കറിനെ പ്രതിചേർത്തു. വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ വീഴ്ചയെന്ന് പോലീസ് റിപ്പോർട്ട്. KSRTC ഡ്രൈവറെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. Alappuzha സൗത്ത് പോലീസാണ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. വിവരങ്ങളുമായി വിനയ രാജു ചേരുന്നുണ്ട്. വിനയ, എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിനെന്തായാലും കളർകോട് വാഹനാപകടത്തിലെ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ഈ കേസിൽ കാർ ഓടിച്ച വിദ്യാർത്ഥിയായിട്ടുള്ള ഗൗരി ശങ്കറിനെ പ്രതി ചേർത്തു എന്നതാണ് ഏറ്റവും പുതിയതായി വരുന്ന വാർത്തയനുസരിച്ച്. ഈ ഗൗരി ശങ്കർ കാർ വാടകയ്ക്ക് എടുത്തതാണെന്നും ഈ വാടകയ്ക്ക് എടുക്കുമ്പോൾ ഈ കാർ ഉടമയായിട്ടുള്ള ഈ ഷാമിൽ ഖാന് പണം നൽകിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം ഈ KSRTC ഡ്രൈവറെ പ്രതി ചേർത്താണ് പോലീസ് FIR register ചെയ്തതെങ്കിൽ പിന്നീട് അത് റദ്ദാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ ഗൗരി ശങ്കറിനെ പ്രതി ചേർത്ത് FIR register ചെയ്തിരിക്കുന്നത്. ആ റിപ്പോർട്ട് ഇപ്പോൾ കോടതിയിൽ കൈമാറിയിട്ടുണ്ട്. Alappuzha സൗത്ത് പോലീസാണ് കോടതിയിൽ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. ഈ കാർ വാടകയ്ക്ക് എടുത്തതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ കാർ വാടകയ്ക്ക് എടുക്കുമ്പോൾ ഈ വാടക ഉടമയായിട്ടുള്ള ഷാമിൽ ഖാന് പണം നൽകിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഈ റിപ്പോർട്ടിൽ പ്രധാനമായും ഉന്നയിക്കുന്ന അല്ലെങ്കിൽ പ്രധാനമായും പറയുന്നുണ്ട്. ഗൗരി ശങ്കർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രധാനമായും ഈ റിപ്പോർട്ടും നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ അപകടത്തിൽ നടക്കുന്നതിന് തൊട്ട് മുൻപേ വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായതെന്നാണ് ഈ ഗൗരി ശങ്കർ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. എതിർദിശയിൽ നിന്നും വരുന്ന കാറിന്റെ ലൈറ്റ് അടിച്ച് കണ്ണ് മങ്ങി, ഇതാണ് അപകടത്തിന് കാരണമെന്നാണ് മൊഴി നൽകിയതനുസരിച്ച്. ഈ കൂടാതെ ഈ മുൻപിലുണ്ടായിരുന്ന കാറിനെ മറികടക്കാൻ കാറിന്റെ വലതുവശം മറികടക്കുമ്പോൾ ഉദ്ദേശിച്ച വേഗം കിട്ടിയില്ല, ഇത്തരത്തിലാണ് ഈ ഒരു അപകടം ഉണ്ടായതെന്നാണ് പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഗൗരി ശങ്കറിനെ പ്രതി ചേർത്തിരിക്കുന്നത്. പോലീസ് ഗൗരി ശങ്കറിനെ പ്രതി ചേർത്ത് പുതിയ FIR ചേർത്തിരിക്കുന്നത്. ആദ്യം ഈ KSRTC ഡ്രൈവറെ പ്രതി ചേർത്തായിരുന്നു FIR register ചെയ്തതെങ്കിലും പിന്നീട് ഈ KSRTC ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു വീഴ്ചയല്ല എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ KSRTC bus ചവിട്ടിയത് കണ്ട് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയെന്നാണ് ഈ ഗൗരി ശങ്കർ പോലീസിന് നൽകിയ മൊഴി അനുസരിച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ തന്നെയാണ് ഗൗരി ശങ്കർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ പുതിയൊരു റിപ്പോർട്ട് കോടതിയിൽ കൈമാറിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. അതേസമയം തന്നെ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന മൂന്ന് പേരാണ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. മറ്റ് 3 പേർക്കും മാരകമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളില്ലെങ്കിൽ തന്നെ 3 പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നത്. അതിലും ഏറ്റവും ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന എടത്വ സ്വദേശിയായിട്ടുള്ള ആൽവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി കഴിഞ്ഞ ദിവസം എറണാകുളത്തേക്ക് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ടായിരുന്നു. വെന്റിലേറ്ററിൽ സൗകര്യമുള്ള ആംബുലൻസിലായിരുന്നു അദ്ദേഹത്തെ, ഈ വിദ്യാർത്ഥിയെ ആൽവിനെ എറണാകുളത്തേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം കൊല്ലത്തുള്ള ആനന്ദ് മനു, ചേർത്തലയിലുള്ള കൃഷ്ണദേവ് എന്നിവരുടെ നില അല്പം മെച്ചപ്പെട്ടതായിട്ടാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്. ഈ മറ്റു മൂന്ന് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. അതിലുള്ള എടത്വ സ്വദേശി, ഏറ്റവും ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന എടത്വ സ്വദേശിനെ കഴിഞ്ഞ ദിവസം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ടായിരുന്നു. അതേസമയം വാഹനം ഓടിച്ച ഗൗരി ശങ്കർ കൂടാതെ ഈ കൊല്ലം സ്വദേശിയായിട്ടുള്ള മുഹസിനും നിലവിലും ചികിത്സയിൽ തന്നെ കഴിയുകയാണ്. എന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് ചികിത്സയിൽ കഴിയുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പുതിയ FIR register ചെയ്തിരിക്കുന്നത്. ഗൗരി ശങ്കറിനെ കേസിൽ പ്രതിയാക്കിയെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് ആതിര.